നിങ്ങൾക്കൊക്കെ ഞങ്ങളോട് എന്തുണ്ടാവും? ഞാൻ പറഞ്ഞു, ആ പെണ്ണിനോട് പറഞ്ഞു, ഞാൻ ഒറിജിനൽ സമസ്തയാണെന്ന് പറഞ്ഞു. കാരണം എന്റെ പഠിച്ചതാണ് ആ പെണ്ണിന്റെ ഒപ്പ. ഞാൻ എല്ലാ ഉഫികളെയും വാഫികളെല്ലാം പറയണത്. മൈക്ക് കിട്ടുന്ന സമയത്ത് സാധാരണങ്ങളെ ആനിമീങ്ങളെ തെറി പിടിച്ചിട്ട് അതിനായിട്ട് പിന്നെ മൊബൈൽ ഉപയോഗിക്കുന്ന ഒരുവിധം എന്താ പറയാ, അതിന്റെ എതിരിൽ ആരെങ്കിലും പറഞ്ഞിട്ട് പോലൊക്കെ ഞാൻ വിശദം ഞാൻ പറയില്ല, ഞങ്ങളൊക്കെ സദറുകളായി പോയി. അപ്പൊ അതിന് കുഴപ്പമില്ല. വൽവയസു വല്ലശിജാറു ഖസജദത്ത് ലഹു വഅലൈക സല്ലംന ബഅദ തശഹുദി. ആ അസ്സർ പെട്ട ഒരു ബന്ധം നമുക്ക് വിട്ടൂടെ?
അല്ലാഹു അക്ബർ.
അത് എനിക്കതിൽ അഭിമാനമുള്ളൂ. മങ്കൂസ് മൗലൂദിന്റെ അയ്യാറ ബിയൽ ഖൽബി ശഹ്റുൽ മൗലിദി ഖുൽ അൽ അനാമി ബിദിക്രി മൗലി അഹ്മദ്. റസൂലുള്ളാഹിന്റെ മരങ്ങൾ വന്നു എന്ന് അതിന് പോകുന്നതല്ലേ ഷജറ അഷ്ടാറ് മരം. നമ്മളിങ്ങനെ എഴുതി ചിലപ്പോ ഷജറ പേരിട്ട് എന്ന് പറഞ്ഞപ്പോ അത് ഭയങ്കര ചീത്തലാവുന്നല്ല, നല്ലതാണ്. ഇന്നപ്പോ ഷജറ എന്ന് വിളിച്ച് നൂറ്റുന്നോട്ടും വരും. എന്തിനാ കാര്യം പറയണത്? സമസ്തന്റെ കാര്യം പറഞ്ഞാൽ വിളിച്ചതേ പ്രശ്നമില്ല. പക്ഷെ നമ്മൾക്കെന്തറിയോ, രണ്ട് കയ്യും കൂട്ടി അടിക്കുമ്പോഴേ ഒച്ച ഉണ്ടാവുള്ളൂ. ഒരു കൈ കൊണ്ട് അടിച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനന്മാർ ക്ഷമ കൈകൊള്ളണം. സുപ്രഭാത പേപ്പറിൽ ചില ആൾക്കാർ ചുടാൻ നടക്കും. ഒരു ചുട്ടിട്ട് ഓർക്ക് വേണ്ടി ദ്വാരക്കണം. നമ്മളെ പടച്ചോനെ അതിട്ടൊക്കെ നല്ല ബുദ്ധി കൊടുക്കണ്ടേ.